ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാൻ ആയിരിക്കും, പക്ഷെ എൻ്റെ മമ്മിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ ഇതെന്തുവാണെന്ന്. എൻ്റെ മമ്മിക്ക് ഇതെന്തുവാണെന്ന് മനസ്സിലായില്ല. എൻ്റെ മമ്മി ഫസ്റ്റ് ടൈം ഇത് കഴിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ പേരാണ് ചീമനെല്ലിക്ക. എല്ലാ നാട്ടിലും ഇങ്ങനെ തന്നെയാണോ പറയുന്നതെന്ന് അറിയത്തില്ല. ചീമനെല്ലിക്ക എന്ന് പറയും കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഇച്ചിരി പുളിയുണ്ട്, എന്നാലും അതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. നെല്ലിക്കയുടെ വേറൊരു ഇനം, അതാണ് ചീമനെല്ലിക്ക. ഇത് ഞാൻ ഉപ്പിലിടാൻ പോവാ. സാധാരണ നമ്മുടെ നെല്ലിക്ക ഉപ്പിലിടുന്ന പോലെ തന്നെയാണ് ഉപ്പിലിടുന്നത്. ഇത് ഇനി അച്ചാറിടുവോ എന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ അച്ചാറിട്ടിട്ടില്ല. ഉപ്പിലിടാനെ കൊണ്ടാണല്ലോ ആ ഒരു ഉപ്പിലിട്ടാലാണല്ലോ ആ ഒരു ടേസ്റ്റ് അറിയുക. അപ്പം നമുക്കിതിനെ ഉപ്പിലിടാം. ഇത് പാം ഓയിലാണേ. ഇതൊഴിച്ച് നമുക്ക് ഇത്തിരി കടുക് വറക്കാം. സാധാരണ ഉപ്പിലിടുന്നത് ചിലർ കടുക് വറക്കും, ചിലർ കടുക് വറക്കാതെ ഇടും. ഞാനിപ്പോൾ ഇത്തിരി കടുവൊക്കെ വറുത്ത് ഇടുക. എണ്ണ ചൂടായിട്ട് നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. എന്തിനാ ഒരു മൈൽ അകലത്തിൽ പോന്നേ? ക്യാമറാമാന് പേടിയാണെന്ന് തോന്നുന്നു. ക്യാമറമാൻ ഒരു മൈൽ അകലത്തിലോട്ട് പോകുന്നു. കടുവിട്ടു.
കടുവറ കടുവറ കടുവറ.
അതിലേക്ക്
കടു പൊട്ടിയില്ല.
വെക്കട്ടെ
കടു പൊട്ടുന്ന സൗണ്ട് കേട്ടോ.
ഇഞ്ചിയും വെളുത്തുള്ളി, ഒത്തിരി അങ്ങ് മുതായി പോണ്ട. ഇതിലോട്ട് നമുക്ക് എനിക്കിപ്പോൾ ഇത്തിരി വെള്ളം ആവശ്യമായിട്ടുണ്ട്, കാരണം ഉപ്പിലിടുമല്ലേ, അപ്പോൾ ഇത്തിരി വെള്ളം വേണം. ഈ വെള്ളം ഒന്ന് തിളച്ചോട്ടെ. ഇത്തിരി ഉപ്പ് ഉപ്പ് ഇച്ചിരി വിനാഗിരി, ഒരു ഇത്തിരി വിനാഗിരി. ഒത്തിരി ദിവസമൊന്നും ഈ സാധനം ഇരിക്കത്തില്ല. എൻ്റെ പുളിഞ്ചി ഈ പുളിഞ്ചിക്കാന്ന് അതിന് ചീമനെല്ലിക്കയ്ക്ക് നല്ല പുളിയുള്ളത് കൊണ്ട് ഞാൻ അധികം പുളി ഒഴിക്കുന്നില്ല കേട്ടോ. പുളിയുടെ അനുസരിച്ച് പുളി ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് തീ കൂട്ടി കൊടുത്ത് ഒന്ന് തിളപ്പിക്കാം. ഓക്കെ, ഇതിപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ജസ്റ്റ് ഒന്നിട്ട് വാടേണ്ട ആവശ്യമില്ല. ഇതാ ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കും ഇടുന്നത്. ഇതൊന്നും ചെയ്യാതെ ചുമ്മാ അത് ഉപ്പിട്ട് കുറച്ച് പച്ച കാന്താരി മുളകോ പച്ചമുളകോ വാരിയിട്ട് കുറേ ദിവസം എടുക്കാതെ കുപ്പി ഗ്ലാസ്സിൽ, അതായത് കുപ്പി ആയിട്ടുള്ള ഭരണിക്കകത്തൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. രണ്ട് മിനിറ്റ് ഞാനൊന്ന് ചെറുതായിട്ട് ചൂടാവാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ചീമനെല്ലിക്ക വെള്ളയ്ക്ക് ഞാൻ അച്ചാറിട്ടു. ഇങ്ങനെ അച്ചാർ കൂട്ടി, ഈ അച്ചാർ കൂട്ടി പഴങ്കഞ്ഞി കുടിക്കണം. വാവ്, നല്ല ടേസ്റ്റാ അല്ലേ ഇതിനുപ്പ്.